ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൂക്കോട്ടുംപാടം പീപ്പിൾസ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ മാസം തോറും നടത്തിവരുന്ന സാഹിത്യക്കൂട്ടം ഈ മാസം പതിനെട്ടിന് നടക്കും. വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ അറിയിച്ചത്.
വ്യത്യസ്ത പരിപാടികളോടെയാണ് ഇത്തവണ സാഹിത്യക്കൂട്ടം സംഘടിപ്പിക്കുന്നത്. സാഹിത്യകാരൻ എൻ എൻ സുരേന്ദ്രൻ എഴുതിയ ഒൻപതാമത് കവിതാ സമാഹാരമായ കവിതയ്ക്കുള്ളിലെ കവിതകൾ ഒൻപത് കവികൾ ഒൻപത് വായനക്കാർക്ക് നൽകും. തുടർന്ന് കവിതകളിൽ ചർച്ച, കവിയരങ്ങ്, കവിതാ സമാഹാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അക്ഷരയാത്ര എന്നിവയും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പൂക്കോട്ടുംപാടം പീപ്പിൾസ് ലൈബ്രറി മാസം തോറും നടത്തി വരുന്ന സാഹിത്യക്കൂട്ടം നൂറ്റി അൻപതാമത് സാഹിത്യക്കൂട്ടമാണ് ഫെബ്രുവരി മാസത്തിൽ നടത്തുന്നത്. എൻ്റെ ഒരു പുസ്തകത്തിന്റെ പ്രകാശനം കൂടി നടത്തുന്നുണ്ട്. അത് കുറച്ചും കൂടി വ്യത്യസ്തമായ രീതിയിൽ, സാധാരണ പുസ്തക പ്രകാശനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ എൻ്റെ ഒൻപതാമത്തെ കവിതാ സമാഹാരമാണ് നാളെ പ്രകാശനം ചെയ്യാൻ പോകുന്ന പുസ്തകം. അതിൻ്റെ പേര് കവിതയ്ക്കുള്ളിലെ കവിതകൾ എന്നാണ്. ഒൻപതാമത്തെ കൃതി ആയതുകൊണ്ട് ഒൻപത് കവികൾ ഒൻപത് വായനക്കാർക്ക് പുസ്തകം കൈമാറിക്കൊണ്ടാണ് ഈ പ്രകാശന പരിപാടി നടത്തുന്നത്.
പ്രശസ്ത കവികൾ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ K V Divakaran, N N Surendran, S Prabin, K Vanaja, P R C എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.